ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ സാധാരണ വരല് കൃഷിപ്പണിയിലാണല്ലോ ഞാൻ മെനക്കെട് ഫുൾ ടൈം. അപ്പൊ ഞാൻ നടുന്നതൊക്കെ അല്ലേ കാണിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അതൊന്നുമല്ല. ഞങ്ങൾ കുറെ പണിക്കാരും വെച്ച് ഞങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ കാപ്പിന്റെ ചൂട്, കവുങ്ങിന്റെ, തെങ്ങിന്റെ, കുരുമുളകിന്റെ അടിവ ഒക്കെ വൃത്തിയാക്കലായിരുന്നു. ഇന്ന് അതിനൊക്കെ ഒന്ന് വളം ചെയ്യുന്ന ദിവസമായിരുന്നു. ജൂണാണ്, മഴ ആരംഭിക്കുകയാണ്. അപ്പൊ വളം ചെയ്യാൻ ടൈമാണ് ഇപ്പോൾ വളം ചെയ്യുന്നത്. അപ്പൊ അതിന്റെ തിരക്ക് പിടിച്ച ടൈം. അപ്പൊ അതൊക്കെ ഞാൻ എൻ്റെ തോട്ടവും വളം ഇടുന്നതും പണിക്കാരെ എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നാ വരും. ഞാൻ വീഡിയോ പിടിക്കുമ്പോ എന്റെ മുറ്റൊന്ന് കാണിച്ചതാ. പൂക്കളൊക്കെ കുറഞ്ഞു പോയി, ഇത്രയൊന്നും അല്ലേനി ഉണ്ടായത്, ഇപ്പം കുറഞ്ഞു. ഇതാ ഇപ്പം ജൂണാകുമ്പോ പറ്റ കുറയും. കുറയുന്നതിന് മുമ്പേ ഒന്ന് കാണിച്ചു തരിക. ഈ ഓറഞ്ചില്ലേ, ഇതിലങ്ങനെ കാണുന്നില്ല, അത്ര അങ്ങോട്ട് കളറ് കാണുന്നില്ല. പക്ഷെ നേരിൽ കാണുമ്പല്ലേ എന്തൊരു ഭംഗിയാന്നറിയാ. പച്ചൻ്റെ ഇടയിൽ, പച്ച ഇലൻ്റെ ഇടയിൽ ഓറഞ്ചിങ് കാണുമ്പോ ഭയങ്കര ഒരു ഭംഗി. എല്ലാവർക്കും ഈ ഓറഞ്ചാണല്ലോ ഇഷ്ടം. എനിക്കിഷ്ടം ഏതാണെന്നറിയോ? എനിക്ക് ആ റോസ്, കട്ട റോസുള്ള അതാ എനിക്കിഷ്ടം. എല്ലാവരും പറയും ഓറഞ്ച് എന്ത് രസാ, ഓറഞ്ച് രസം എനിക്ക് കൊമ്പ് കൊണ്ടു. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഈ ആഴ്ച ഒരു മൂന്നാലാഴ്ച ഇനി ഇത് നട്ട് പിടിപ്പിച്ചാൽ പെട്ടെന്ന് മുളക്കും. അപ്പൊ ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നത് എല്ലാവരോടും ഭയങ്കര ശ്രദ്ധയൊന്നും വേണ്ട ഇനി നട്ടുപിടിപ്പിക്കുന്നതിന്. അരോവേല ജെല്ലിൽ മുക്കുക ഒന്നും വേണ്ട. അല്ലാണ്ട് തന്നെ അങ്ങോട്ട് കമ്പ് വെട്ടിയിട്ട് മണ്ണിൽ കുത്തിയാൽ മതി. മഴ പിടിക്കുകയാണെങ്കിൽ ഇത് സൂപ്പറായിട്ട് പിടിക്കും. ഞാൻ അങ്ങനെ ഇതൊക്കെ നട്ട് കേട്ടോ. ഒരു കമ്പങ്ങ് എടുത്തിട്ട് ജൂൺ മാസമായപ്പോൾ മണ്ണിലങ്ങ് കുത്തി കൊടുത്തതായിരുന്നു. അങ്ങനെ ഉണ്ടായതാ ഇത്. വളമിടുന്ന അന്ന് കൃഷിപ്പണിയൊന്നും, കൃഷിപ്പണി തന്നെയാണ് വളമിടുന്നത്. പക്ഷേ ഇപ്പൊ കപ്പയൊന്നും നടുന്നില്ല. ഇത് കോംപ്ലക്സ് 18-18 തെങ്ങിന്, ഇത് തെങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് പണിക്കാരുണ്ട് ഞങ്ങൾ ഒന്നായിട്ട്. അത് കാപ്പിക്ക്, കാപ്പി, കുരുമുളക്, കവുങ്ങ് എല്ലാത്തിനും ഇടുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ഇടുന്നത് ഫസ്റ്റാ. കാരണം എന്താണെന്നറിയോ, മഴ ഇങ്ങ് തുടക്ക. ജൂൺ മാസമാകുമ്പോൾ നന്നായിട്ട് മഴ പെയ്യും. അപ്പൊ മഴ ഉണ്ട്, വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ധൃതി പിടിച്ചിട്ട് ഞങ്ങൾ ഇടാൻ നോക്കുക. ഇതാ വളം കണ്ടില്ലേ, ഇനി ഓരോന്നിന്റെ മരട്ട് ഇങ്ങനെ കൊണ്ടുപോയി ഇടുക. ഹൈ കൂട്ടുകാരെ, ഞാനുണ്ടല്ലോ മഴയെ തോൽപ്പിക്കാൻ ഇതാ കണ്ടില്ലേ കൊരമ്പ, അതിങ്ങനെ അങ്ങിട്ടു, ഇതിങ്ങനെ അങ്ങിട്ടു. ഇനിയിപ്പൊ തോട്ടത്തിൽ ഇറങ്ങുമ്പോ പാമ്പിനെ ഒന്നും പേടിക്കണ്ട കേട്ടോ. നല്ല അടിപൊളി നല്ല പുതിയ കൈക്കോട്ടും വാങ്ങി തന്നിട്ടുണ്ട്. ഇത് വള. ഇനി ഞാൻ തോട്ടത്തിലിറങ്ങി പൊളിക്കൽ പൊളിക്കും, ഉഷാറാക്കും. ഇനി ഇതാ പുതിയ കൈക്കോട്ട്, പുതിയ കത്തി, കൊരമ്പ, പാമ്പിനെ പേടിക്കുന്ന എല്ലാം ആയി. ഇനി ഞാൻ വളമിടാൻ ഇറങ്ങുക. മഴ ചെറിയ രീതിയിൽ ചാറുന്നുണ്ട്. എനിക്ക് തീരെ മഴ കൊണ്ടുകൂടാ. എന്നാ വരി, നമുക്ക് വളടാലോ.
മഴ വരുന്നുണ്ട്, വളം വേഗം കൊണ്ടുപോയി ഇടുക. മഴ പെയ്താ പോയി, ഉദാലിഞ്ഞു. പണിക്കാർ അങ്ങ് കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ സ്പീഡാക്കുന്ന. അധികമൊന്നും എടുക്കാനാവൂല, കുറച്ചേ എനിക്ക് എടുക്കാനാവൂല. ഇനി കൊണ്ടുപോയിട്ടെ, അവനെ താങ്ങുന്നല്ലേ എടുക്കാനാവുള്ളൂ. അതിനൊരു പാട്ടിടുന്നുണ്ട്, വിട്ട് വിട്ടാടുന്നു. വളമിടാൻ പഠിച്ചു, കൊത്താൻ പഠിച്ചു, എല്ലാം പഠിച്ചു. കണ്ടോ ഞങ്ങളെ തോട്ടം, ഞങ്ങളെ കാപ്പിത്തോട്ടം കണ്ടോ? ഇതൊക്കെ ഇപ്പൊ നന്നാക്കിയതാ. എന്താ ഇവിടെ അടി വൃത്തിയാക്കി കണ്ടോ? അടി വൃത്തിയാക്കിയിട്ടാ നമ്മളിത് ഇടേണ്ടത് കണ്ടോ? ഓരോന്നിന്റെ അടി വൃത്തിയാക്കി, ഈ തെങ്ങിന്റെ വൃത്തിയാക്കി. ഇനി ഇതിന്റെ മേലെ ഈ ചപ്പെല്ലാം കൊണ്ട് ഇടും, ഈ വളം ഇട്ട്. ഇനി മഴ പിടിച്ചാൽ തെങ്ങൊരു ഉഷാറിലാവൽ ഉഷാറാവും. ഇനി അടുത്ത തെങ്ങിന്, ഇത് കവുങ്ങിനും തെങ്ങിനുമുള്ള വള, രണ്ടിനുള്ളതാ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഓരോ മഴ വരുന്നത് കൊണ്ട് സ്പീഡാക്കുക. അതിന്റെ കയ്യിൽ വേറെ ഇവിടെ ഉണ്ട്. മഴ തുടങ്ങുമ്പോ അതിട്ടാലേ ഫസ്റ്റ് ആ ചെടികൾ. എന്താ ഇവിടെ എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇതാ തോട്ടപ്പണിയിലാണ് ഇപ്പൊ ഉള്ളത്, തിരക്കാ. ഇന്നങ്ങനെ ആരെ ലൈവിലൊന്നും വരാൻ കഴിഞ്ഞില്ല. എന്താ മഴ വന്നു. ഞാനുള്ളത് കൊരമ്പന്റെ ഉള്ളിലാ. മഴ എനിക്ക് തീരെ കൊള്ളാൻ കഴിയൂല, കൊരമ്പായത് കൊണ്ട്. ഇത് ഉച്ചഭക്ഷണം കൊണ്ടുവന്ന പാത്രങ്ങളാ. ഭക്ഷണം കഴിഞ്ഞു. ഇതാ പ്ലേറ്റ്, ചോറിന്റെ എല്ലാതും, വെള്ളം. ഞങ്ങളെ തോട്ടം അത് കേട്ടോ. കുറച്ച് നന്നാക്കാൻ ഇനിയുണ്ട്. ഇഷ്ടം പോലെ വിറകുണ്ട്. വിറകൊന്നും ആർക്കും ഇവിടെ വേണ്ടാന്ന് തോന്നുന്നു, പറഞ്ഞിട്ടും കൊണ്ടുപോകുന്നില്ല. അതൊക്കെ വിറകാ. പണ്ട് എന്തോരം വിറക് കത്തിക്കുന്ന ആൾക്കാർ, ഇനി ഞാൻ അടക്കമുള്ളവര് ഇപ്പൊ ഗ്യാസായി മാറിയിട്ട്. ഇതാ വിറകുണ്ടോ? ഇതൊക്കെയാണ് ഞങ്ങളെ പണികൾ. ഇന്നത്തെ കപ്പ നടലൊക്കെ നിർത്തി വളത്തിലേക്ക് ഓടി. കാപ്പിത്തോട്ടം കണ്ടോ? കാപ്പിത്തോട്ടത്തിന്റെ ചോട്ടിൽ നിന്ന് അങ്ങനെ മഴയൊന്നും കൊള്ളൂല. അതാ ഇതൊക്കെ കേട്ടോ, കാണാത്തവർ എത്രയോ ആളുണ്ടല്ലോ കാപ്പിത്തോട്ടം.
അത്ര ഉയർച്ച എന്ന് പറഞ്ഞാൽ ഹൈറ്റില്ല, പരന്നിട്ടുണ്ടാവുള്ളൂ. അതൊക്കെ കാപ്പിത്തോട്ട. മഴ നിന്നും തോന്നുന്നു. ചക്ക പുറകെ എടുത്ത് വെച്ചിന് കൊണ്ടുപോവാൻ, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞതാ. അല്ലാതെ ഇത് ഇവിടുന്ന് ഒഴിവാവണല്ലോ. അതൊക്കെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ കപ്പയാ. ഇന്നൊന്നിനും മെനക്കെട്ടിയില്ല. ഇന്ന് വളമിടൽ പണിയിലായിപ്പോയി. ഇന്നലെ നട്ട കപ്പ ഇവിടെ ഇതാ കാപ്പിത്തോട്ടം കാണിക്കാൻ വേണ്ടിയാ ഞാനിങ്ങനെ വീഡിയോ പിടിച്ച്. കുറേ പേർക്ക് കാപ്പിത്തോട്ടമൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞിരുന്നു. കാപ്പി കണ്ടില്ല, അല്ല ഇങ്ങനെ ചെടിയിൽ നിൽക്കുന്നു. കാപ്പി കാണാത്തവരല്ല, ചെടിയിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇതാണ് കാപ്പി മരം ചെടി. തകൃതിയായ പണിയാ തോട്ടത്തിൽ. ഇതൊക്കെ പണിയെടുക്കുന്നത്, അടി നന്നാക്കുക, വളമിടുക. ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു തരാന്ന് മാത്രം. ചായത്തോട്ടം ഞാൻ ഇനി കാണിച്ചു തരും. ഇന്ന് കാപ്പിത്തോട്ടായിക്കോട്ടെ. ഇതൊക്കെ വയനാട്ടിലെ പ്രത്യേകതകളാ. എല്ലാവരും തകൃതിയായ പണിയാ. ഫോണ് വീഡിയോ പിടിച്ചു തരാൻ ആളില്ല. അതാ ഞാൻ തന്നെ സ്വന്തം അങ്ങോട്ടേക്ക് ഇടുക. എല്ലാവരും തിരക്കില്ല. മഴ അങ്ങ് ചാറിയോത്തിന് എനിക്കിങ്ങനെ കൊരമ്പാണ്ടില്ലേ ഉള്ളത് കൊണ്ട് നല്ല സുഖ. ഞാനൊരു ഭാഗത്തുണ്ട്, ബാക്കി എല്ലാവരും കുടുങ്ങിയും ചെയ്യാട്ടോ. നന്നാക്കണം. പാത്രമൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ. എല്ലാം എടുത്ത് വെച്ചാലേ വളം ഇതാ. അതിൻ്റെ അടുക്കിതാ പൂച്ച ഭക്ഷണം കൊണ്ടുവന്നിട്ടാണത്. പൂച്ച ഇവിടെ. മഴ ഇപ്പം കഴിഞ്ഞു.
പോന്ന് പോന്ന് താഴെത്തി. മേലെ ഭാഗം ഞാൻ കാണിച്ചത്, താഴ്ഭാഗം താഴെ ഇത്. അതിൽ കൂടി ഞങ്ങൾ സ്റ്റെപ്പ് കയറി. ഞങ്ങൾ സ്റ്റെപ്പ് കണ്ടോ? കയറൊക്കെ കെട്ടിയിട്ട് കയറൊക്കെ ആയിട്ട് കയറണം മേലോട്ടേക്ക്. ഇവിടൊക്കെ എന്തൊരു കാടായിരുന്നു എന്നറിയോ? കാട് വെട്ടിയത് കൊണ്ടാണ് ഇപ്പൊ അത് കാണാനായത്. ഇതാ ഇവിടൊക്കെ വൃത്തിയാക്കി. ഇപ്പൊ നടക്കതിലൂടെ അതെല്ലാം വൃത്തി. എങ്ങനെയാണ് ഞങ്ങൾ കാപ്പി തോട്ടം നന്നാക്കൽ കേട്ടോ. ഇതാ അടിഭാഗം ഇങ്ങനെ വൃത്തിയാക്കും, എന്നിട്ട് വളമിടും. ഇതിപ്പോ കായുണ്ട്, ആയി വരുന്നേ ഉള്ളൂ. പൂവൊക്കെ ഇട്ട് ഞാൻ കാണിച്ചിരുന്നു എന്റെ ചാനലിൽ. പൂവിട്ടതൊക്കെ ഉണ്ട്. കാപ്പി പറിക്കുന്നുണ്ട്, ഉണക്കുന്നുണ്ട്, കാപ്പിപ്പൊടി ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് കാപ്പിത്തോട്ടം. ഇന്ന് രാവിലെ തൊട്ട് ഇവിടെയാ പണി. ഒച്ച കേൾക്കുന്നത് എന്താണെന്നറിയോ? ഇതാ അതാണ് ഒച്ച കേൾക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പോകാൻ പറ്റൂല. ഈ കോഴികളെ കൊണ്ടുപോയില്ലേ? ഇത് വിറ്റ ആൾക്കാരെല്ലാം പെറുക്കിപ്പോയി, കോഴികളെ കൊണ്ടുപോയില്ല. ഞാൻ നട്ടതൊക്കെ ഒന്ന് പോയി നോക്കട്ടെ എന്നാല്. അങ്ങോട്ട് പോയിക്കൂടാ, കണ്ണ് ശ്രദ്ധിക്കണം. ആ കോഴികൾ ഇവിടെ ഉണ്ടല്ലേ. ചക്ക കണ്ടോ? മത്തൻ ചപ്പ് കണ്ടോ? ഇതൊന്നും ഞങ്ങൾ നട്ടതല്ല കേട്ടോ. ഈ പൊരക്കാര് വിറ്റ് പോകുമ്പോൾ അവർ നട്ടതായിരുന്നു. അപ്പൊ അവർ പോയല്ലോ, അവർ കോഴികളെ കൊണ്ടുപോയില്ല. ഞാനിവിടെ കപ്പ നട്ട് പോയിട്ട് 2-3 ദിവസം മുമ്പ് പോയത്, പോയി നോക്കട്ടെതാ. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയില്ല, മേലെ ഇരുന്നു പണി. ആ അങ്ങനെ മാന്തി പോയിട്ടൊന്നുമില്ല. എന്താ ഇവിടെ ഇരുന്നു. ഞാൻ ചപ്പ് പറിക്കട്ടെ. എന്താ അറിയോ, ഇത് വെറുതെ മൂത്ത് പോകുന്നല്ലാണ്ട് കാര്യമല്ല. കുറച്ചങ്ങ് പറിക്കുക. നല്ല വെയിലും വളക്കൂറുള്ള മണ്ണായിട്ട്. ഇതാ അത്ര പറിച്ചു, ഒരു പിടി. ആളായാ വീണ്ടും ഉണ്ടാവും. എന്താ ഞാൻ ഒരു മത്തണ്ടായിട്ട് ഞാൻ കവറിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. ആ കവറിട്ട് കൊടുത്ത വലുതായി. ഞാൻ 2 ദിവസം മുമ്പ് കവറിട്ട് കൊടുത്ത മത്തന് എന്താ വലുതായിക്ക്. ഇതാ ഇത്ര പറിച്ചു, ഇത്ര മതി. ദിവസം പണിക്ക് വരികയല്ലല്ലോ ഇങ്ങോട്ട്. നല്ലോണം ചപ്പയാ വേവിച്ചങ്ങ് അരച്ച് വെച്ച എന്തൊരു ടേസ്റ്റാന്നറിയോ. എനിക്ക് എന്റെ മത്തന്റെ അത്ഭുതം. ഞാൻ കുഞ്ഞായിരുന്നു, എന്നിട്ട് കവറിട്ട് കൊടുത്ത്. ഇന്നിപ്പോ അതാ വലുതായി. മുറ്റത്തന്നെ ചക്ക ഉണ്ട്. ഇന്നിപ്പോ 2 ചക്ക വലിച്ചു കൊണ്ടുപോകണം.
ഞങ്ങളെ കൂടെ പണിക്ക് നിന്ന ആൾക്കാരാ, പക്ഷെ മുഖം കാണിക്കൂല, മുഖം കാണിക്കൂല, നാണക്കേടാ. ഒരാൾ കാണിച്ചു. ഇതാ ഇവര് രണ്ടാളും. ഇതാ അവര് വിറക് കെട്ടുന്നുണ്ട്. അവർക്ക് ഇവരെ കെട്ടല് പ്രത്യേകതരാ, എന്തൊരു ഭംഗി കെട്ടുന്നറിയട്ട്. ഇതാ പണിയും കഴിഞ്ഞ് പോകുമ്പോ വിറകൊക്കെ കെട്ടി തലയിൽ ചോടാക്കി ഇങ്ങനെ നടക്കും, വരിയായിട്ട് നടക്കുന്നതൊക്കെ അല്ലേ രസാ കാണാൻ. ഒക്കെ ഞങ്ങളെ വയനാടിന്റെ പ്രത്യേകതകളാ. നിങ്ങൾ മിണ്ടി ഒരു ഹായ് എന്ന് പറയോ? അതും പറയൂല.
മൂന്ന് ചാക്ക് എട്ട്.
ഒരു പണി. ഓ, ഇനി നാളെ നാളെ ഉണ്ടാവൂലേ? ഇവിടെ വൃത്തിയാക്കണം വിറക് മൊത്തം എടുത്തിട്ട്. ഞങ്ങൾ പണിയെല്ലാം ഇന്നത്തെ കഴിഞ്ഞ് ഞങ്ങൾ പോവുക. വീട്ടിലേക്ക് 1 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പൊ കാറിലുള്ളത്. പണിക്കാരൊക്കെ പോയി. പണിക്കാർക്ക് വിറക് ഫ്രീ ആയിട്ട് കൊടുത്തു.